എല്ലാവർക്കും whitezone ഫുട്ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പ്രതീക്ഷിച്ച മാതിരി തന്നെ ഈ ഒരു കാർലോ ആൻസലോട്ടി ഈ ഒരു സീസണിൻ്റെ എൻഡോട് കൂടി റയൽ മാഡ്രിഡ് വിടും. ആ ഒരു സ്ഥിരീകരണം എനിക്ക് തോന്നുന്നു ഈ ഒരു ലാലീഗൻ്റെ കാര്യം തീരുമാനമായ എന്തായാലും അത് ഈ ഒരു ആൻസലോട്ടി തന്നെ അത് തുറന്നു പറയുന്നുള്ളതാണ്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മളെ നെക്സ്റ്റ് മാനേജർ ആരാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, Xabi Alonso ആകും എന്നുള്ളത്. അതിനൊരു കൺഫർമേഷൻ വന്നോളം ഈ ഒരു Xabi Alonso ഈ ഒരു ലെവർകൂസണിൽ ലീവ് ചെയ്യുന്നുള്ളത്, ഈ ഒരു സീസണിൻ്റെ എൻഡോട് കൂടി ലീവ് ചെയ്യുന്നുള്ളത് ഈ ഒരു ലെവർകൂസൻ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ Xabi Alonso തന്നെ ഈ ഒരു അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ നെക്സ്റ്റ് മാനേജർ എന്ന് പറയുന്നത് Xabi Alonso ആണ് എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. ഈ ഒരു 2028 വരെയൊക്കെയാണ് ഈ ഒരു Xabi അലോൺസോക്ക് ടൈം റയൽ മാഡ്രിഡ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്ന ഈ ഒരു Xabi അലോൺസോയും റയൽ മാഡ്രിഡും. എന്തായാലും ആൻസലോട്ടി എന്തായാലും ഈ ഒരു സീസണിൻ്റെ എൻഡോട് കൂടി ലീവ് ചെയ്യുന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആൻസലോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബ്രസീൽക്കുള്ള പോക്ക് ആകെ വള്ളിയായിനി. പക്ഷേ ഇപ്പോൾ ഏകദേശം ഈ ഒരു ബ്രസീൽ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇന്നത്തെ എൽ ക്ലാസിക്കോ കഴിഞ്ഞാൽ, ഇന്ന് നടക്കുന്ന എൽ ക്ലാസിക്കോ കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ലാലീഗൻ്റെ കാര്യം തീരുമാനമാവും. ആ ലാലിഗ തീരുമാനമായ, അതായത് ഇന്ന് റയൽ ജയിച്ചാലേ ലാലീഗയിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് റയൽ മാഡ്രിഡിന് ഉണ്ടാവുള്ളൂ. ആ ഒരു കളി ജയിച്ചാൽ ഈ ഏകദേശം, അല്ലാന്നുണ്ടെങ്കിൽ റയൽ ഒരു ഡ്രോയോ ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഒരു സാധ്യതകൾ കുറയും. അതുകൊണ്ട് തന്നെ ഈ ഒരു ആൻസലോട്ടി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം അനൗൺസ് ചെയ്യുക, അങ്ങനെ ആൻസലോട്ടിക്കുള്ള ഫെയർവെല്ലൊക്കെ ഒരുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലേക്കാണ്, എൻഡിലേക്കാണ് റയലിൻ്റെ 2024-25 സീസണിൽ എൻഡിലേക്ക് പോകുന്നത്. ഈ ഒരു സീസണിൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കാർലോ ആൻസലോട്ടിൻ്റെ അണ്ടറിൽ എനിക്ക് തോന്നുന്നത് കാർലോ ആൻസലോട്ടി എത്ര സീസണിൽ ഈ ഒരു റയലിനെ പരിശീലിപ്പിച്ചിക്കണോ ആ ഒരു സീസണിലൊക്കെ ഓരോ ട്രോഫി അല്ലെങ്കിൽ രണ്ട് ട്രോഫി എന്തായാലും ഈ ഒരു ആൻസലോട്ടി വിൻ ചെയ്തിട്ടുണ്ട്, രണ്ടോ മൂന്ന് ട്രോഫി. അതായത് ആ ഒരു ഫസ്റ്റ് സീസണിൽ നമുക്കറിയാം സൂപ്പർ കോപ്പ ഡി എസ്പാന, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗും ലാ ലീഗും നേടാൻ കഴിഞ്ഞു. പിന്നത്തെ സീസണിൽ Copa del Rey, Club World Cup, Super Cup നേടാൻ കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ സീസണിലാണെന്നുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ലീഗും അതുപോലെ തന്നെ ലാ ലീഗും സൂപ്പർ കോപ്പ ഡി എസ്പാനയും നേടാൻ കഴിഞ്ഞു. പിന്നെ ഈ സീസണിലാണെന്നുണ്ടെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അച്ചീവ്മെൻറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സൂപ്പർ കപ്പ് അടിച്ചു, പിന്നെ ക്ലബ് വേൾഡ് കപ്പ് അടിച്ചു, പിന്നെ ഈ ഒരു സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ വരെ പോയി. അത് one of the best performance ആണ് ഈ ഒരു 4-5 വർഷത്തെ. പക്ഷേ സ്റ്റിൽ ആ ഒരു ടീം വെച്ചുകൊണ്ട് അത്രയും പോയത് തന്നെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്കറിയാം ഈ ഒരു കാർലോനെ കുറിച്ച് പറയാൻ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രേ പറയണുള്ളൂ. ഈ സീസണിൽ 2 കപ്പ് റയൽ മാഡ്രിഡ് നേടിയിട്ടുണ്ട്, 2 ഫൈനലും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാലിഗ നേടാൻ റയലിന് ചാൻസ് ഉണ്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഇപ്പോഴും ഒരു 90% ബാഴ്സയ്ക്ക് തന്നെയാണ് ചാൻസ്. ആ ഒരു 10%-ൽ ഒരു 8% ആണെങ്കിൽ റയലിന് കൊടുക്കാം, ബാക്കി 2% മറ്റ് ടീമുകൾക്ക് കൊടുക്കാം. അപ്പോൾ അതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാഴ്സ തന്നെയാണ് ലാലിഗ ഫേവറേറ്റ്സ് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് മാനേജർ എന്ന് പറയുന്ന ഒരു ടാക്ടിക്കൽ മജീഷ്യനാണ്, നമുക്ക് കണ്ടറിയാം. ഓക്കെ.